എത്ര നേരമായി നോക്കി നിൽക്കുന്നു. ഈ അമ്മ ചേച്ചി എവിടെയാ പോയി കിടക്കുന്നേ?
സ്കൂള് വിട്ടിട്ട് അരമണിക്കൂറായി, ഇനി വരട്ടെ അവള്. പോവാം വാ.
എവിടെ പോവാൻ? സ്കൂൾ വിട്ടിട്ട് അരമണിക്കൂറായില്ലേ, ഇത്ര നേരം നീ എവിടെയാ പോയി കിടന്നേ?
അതില്ലേ, എനിക്ക് കുറച്ച് നോട്ട്സ് എഴുതാറുണ്ടായിരുന്നു ക്ലാസ്സിൽ.
ചുമ്മാതാ, ആ തുമ്പി ചേച്ചിയായിട്ട് കളിച്ചോണ്ട് നിന്നാണോ അവിടെ?
ആഹാ, ഞാൻ കളിച്ചോണ്ടിരുന്ന നിനക്കെന്താടാ?
നിനക്ക് കളിച്ചോണ്ട് നിന്നാ മതിയോ? ഞങ്ങൾക്ക് വീട്ടിൽ പോണ്ടേ?
നിനക്ക് വീട്ടിൽ പോണെങ്കിൽ നീ അങ്ങ് പോവാത്തെന്ത്? കൂടുതൽ അടി കൂടണ്ട, വാ പോകാം നമുക്ക്.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ ചേച്ചി. ഇന്ന് വീട്ടിൽ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചേച്ചിക്ക് ഇന്ന് ടീച്ചറിന്റെ ഇന്ന് അടി കിട്ടിയ കാര്യം ഞാൻ കണ്ടു.
അടി കിട്ടിയെന്നോ? ആർക്ക്? ഒന്ന് പോടാ, എനിക്കടിയൊന്നും കിട്ടിയില്ല.
കിട്ടി കിട്ടി, ഞാൻ കണ്ടതാ. നീ കയ്യിൽ നഖം വെട്ടിയിരുന്ന പറഞ്ഞ് ടീച്ചർ നിന്റെ കൈ കണ്ടിൽ അടി തരുന്നത് ഞാൻ കണ്ടതാ. അമ്മയുടെ ഞാൻ പോയി പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. അല്ലെങ്കിൽ നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ.
വാ കുട്ടൂസേ, നമുക്ക് നടക്കാം.
അവൾ എന്റെ അടുത്താണ് കളി.
അയ്യയ്യോ, ഇവ ഇനി പറഞ്ഞു കൊടുക്കുവോ? മോനെ കുട്ടൂസേ, നില്ലടാ നില്ലേ.
എന്ത്?
ഇന്നില്ലേ എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവൾ എനിക്ക് ചോക്ലേറ്റ് ഒക്കെ തന്നു. അമ്മയടുത്ത് പറയാതിരുന്നാ നിനക്ക് ഞാൻ വേണമെങ്കിൽ ആ ചോക്ലേറ്റ് തരാം.
തരുവോ?
പിന്നെ എന്താ സംശയം, ഞാൻ തരും.
എന്നാ ഇപ്പെന്താ?
ഇപ്പൊ ഇല്ല, വീട്ടിൽ പോയിട്ട് തരാം.
എന്നെ വിശ്വാസമില്ലാത്തോണ്ടാണോ?
അതുകൊണ്ട് തന്നെയാ. പിള്ളേരെ നിങ്ങൾ വരുന്നുണ്ടോ? എനിക്ക് വീട്ടിൽ പോണം.
പോവാ.
സ്കൂൾ വിട്ടിട്ട് എത്ര നേരമായി പിള്ളേരെ കാണുന്നില്ലല്ലോ.
അമ്മേ, ഞങ്ങൾ വന്നു.
സ്കൂൾ വിട്ടിട്ട് ഇത്രയും നേരമായില്ലേ, എന്താ മക്കളെ താമസിച്ചത്?
ഈ അമ്മ അമ്മേ, നമ്മൾ കുറേ നേരം കാത്തു നിന്നു, ഇവളെ ആണെങ്കിൽ കാണാനില്ല.
ആഹാ, സ്കൂൾ വിട്ട സമയത്തിന് വീട്ടിൽ വരണമെന്ന് നിനക്ക് അറിയില്ലേ അമ്മു? എവിടെയാ നീ പോയി കിടന്നേ?
അത് അമ്മേ, എനിക്കൊരു എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു.
എക്സ്ട്രാ ക്ലാസ്സോ? നീ നോട്ട് എഴുതാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാ അമ്മേ. സ്കൂളിൽ വിട്ടാൽ ഏതെങ്കിലുമൊക്കെ പിള്ളേരുടെ കൂടെ കളിച്ചോണ്ട് നടക്കും.
കൊള്ളാലോ അമ്മു, നീ നാളെ തൊട്ടാവട്ടെ സമയത്തിന് വീട്ടിൽ വന്നില്ലെങ്കിലുണ്ടല്ലോ നല്ല ചുട്ട അടി തരും ഞാൻ. എല്ലാവരും വേഗം പോയി ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ട് വന്നേ, ഞാൻ ചായ എടുത്തു വയ്ക്കാം.
ചേച്ചി വേഗം എട്, ചോക്ലേറ്റ് എട്, ചോക്ലേറ്റ്. നീ ചോക്ലേറ്റ് തരുമെന്ന് നീ പറഞ്ഞതാ. താ.
ചോക്ലേറ്റും ഇല്ല, ഒരു മണ്ണാൻ കട്ടയും ഇല്ല.
അതെന്ത്?
ഞാൻ എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ പറഞ്ഞത് എനിക്ക് നോട്ട് എഴുതാനുള്ളതാണെന്ന് കള്ളം പറഞ്ഞെന്ന്?
അത് നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് നോട്ട് എഴുതാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് നീ അമ്മയുടെ അടുത്ത് എന്താ പറഞ്ഞ? എക്സ്ട്രാ ക്ലാസ്. അപ്പൊ നീ കള്ളമല്ലേ പറഞ്ഞേ? അതല്ലേ ഞാൻ പറഞ്ഞേ?
ആ, അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ ചോക്ലേറ്റ് തരില്ല.
ആ, അത് നടക്കൂല. ചോക്ലേറ്റ് തരുമെന്ന് പറഞ്ഞല്ലേ നിന്റെ കയ്യിൽ നഖം വിട്ടാത്തതിന് ടീച്ചർ അടി തന്നത് ഞാൻ പറയില്ലെന്ന് പറഞ്ഞിട്ട് നീ ചോക്ലേറ്റ് തരുമെന്ന് പറഞ്ഞത്. ഇത് വേറെ കാര്യം, അത് വേറെ കാര്യം. അതുകൊണ്ട് മര്യാദയ്ക്ക് ചോക്ലേറ്റ് തരണം.
ചോക്ലേറ്റ് തരാൻ എനിക്ക് മനസ്സില്ല.
ആ, ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. അമ്മേ, അമ്മേ, അമ്മ, ഓടി വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, ഈ പിള്ളേരുടെ ഒരു കാര്യം, എന്താ പിള്ളേരെ കടന്ന് കൂവുന്നേ?
അമ്മ, എനിക്കൊരു സത്യം ബോധിപ്പിക്കാനുണ്ട്. ഈ ചേച്ചിക്ക് നടി കിട്ടി, ചേച്ചി കയ്യിൽ നഖം വെട്ടാത്തോണ്ട്.
അയ്യേ അമ്മു, നീ നഖം വെട്ടാത്തോണ്ട് അടി കിട്ടിയെന്നോ? ഓ, ഇതിൽ പരം നാണക്കേടുണ്ടോ? എനിക്കല്ലേ നാണക്കേട്. നീ നഖം വെട്ടിയിട്ടില്ലേ? നിന്റെ കൈ നോക്കട്ടെ.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അയ്യയ്യേ, ഇതെന്തോന്നടി? അപ്പുമോളെ, വേഗം പോയി ഒരു വെട്ടുകത്തി എടുത്തോണ്ട് വന്നേ.
എന്തിനാ എന്നെ വെട്ടിക്കൊല്ലാനോ?
അല്ല, ഒരു നഖം വെട്ടി എടുത്തോണ്ട് വന്നേ. ഇവളുടെ കൈ ഇന്ന് തന്നെ മുറിക്കണം.
കൈ മുറിക്കാനോ? അയ്യോ, അമ്മ അങ്ങനെയൊക്കെ ചെയ്യോ?
ഇങ്ങനെ ഒരു പൊട്ടി.
അമ്മ എന്റെ കൈ മുറിക്കാൻ പോവുകയാണോ?
നഖം വെട്ടുന്നതിന് കൈ എന്തിനാടി മുറിക്കുന്നേ?
അമ്മ എന്നെ പറഞ്ഞു ഇപ്പം കൈ വെട്ടുമെന്ന്.
നഖം വെട്ടുവന്നാ പറഞ്ഞേ.
എന്നാ എന്റെ നഖം വെട്ടണ്ട.
ആഹാ, അത് ഞാൻ തീരുമാനിച്ചോളാം.
ഞാൻ സമ്മതിക്കൂല.
അയ്യോ അമ്മ, ചേച്ചി ഓടിക്കളഞ്ഞ്.
എന്തായാലും ഇങ്ങോട്ടല്ലേ വരും, അവള് വരട്ടെ.
അമ്മേ, നഖം വെട്ടി കണ്ടില്ല.
ഇനി നഖം വെട്ടിയുടെ ആവശ്യമൊന്നുമില്ല, അവൾ ഓടി.
ഓടിയാ?